ആലപ്പുഴ കായംകുളത്ത് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിച്ചു. തെക്കേക്കര വാത്തിക്കുളം സ്വദേശി ശ്രീലക്ഷ്മിയാണ് മരിച്ചത്. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും ദേവൻ MP ചേരുന്നു. ദേവൻ, എപ്പോഴായിരുന്നു ഈ അപകടം?
വരദ, വൈകിട്ട് 6 മണിയോട് കൂടിയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. കായംകുളം തെക്കേക്കര വാത്തികുളം സ്വദേശി ശ്രീലക്ഷ്മി എന്ന 15 വയസ്സുകാരിയാണ് ഈ വന്ദേ ഭാരത് ട്രെയിൻ തട്ടി മരിക്കുന്നത്. 6 മണിക്ക് ട്രാക്കിലൂടെ കടന്നുപോയ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് തട്ടിയിരിക്കുന്നത്. കായംകുളം കാക്കനാടിന് കിഴക്ക് സമീപമുള്ള ഹോളി മേരി സ്കൂളിന് സമീപമുള്ള റെയിൽവേ പാളത്തിന് സമീപമാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. വൈകിട്ട് 6 മണിയോടുകൂടി തന്നെ ഈ കുട്ടി സ്കൂൾ യൂണിഫോമിൽ ഈ പാളത്തിൽ കൂടെ നടന്നു പോകുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ ട്രാക്കിൽ അപകടത്തിൽ കിടക്കുന്ന കുട്ടിയുടെ വിവരവും നാട്ടുകാർ തന്നെയാണ് പോലീസിൽ അറിയിക്കുന്നതും. തുടർന്ന് കായംകുളം പോലീസ് എത്തി ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ അപകടത്തിന്റെ കാരണം ഇപ്പോൾ നിലവിൽ വ്യക്തമല്ല. അപകട മരണം എന്നുള്ള സൂചനയിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് ഇരിക്കുന്നത്. ഇനി കൂടുതൽ അന്വേഷണത്തിലായിരിക്കും ഇത് ഏതെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള ആത്മഹത്യാ ശ്രമമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അപകട മരണമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. വരദ.
ശരി ദേവൻ.